കൊല്ലത്ത് നടുറോഡിൽ യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടി. വെട്ടുകത്തിയുമായി എത്തിയ സംഘം ഒരാളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കാർ യാത്രികനായ ജയകണ്ണനാണ് വെട്ടേറ്റത്. സംഘർഷത്തിനിടെ കാർ കത്തിച്ചു. പരവൂർ പൂതക്കുളം ആശാരിമുക്കിൽ ഇന്ന് രാവിലെയാണ് സംഭവമുണ്ടായത്. പരവൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. രാവിലെ ഇരു കൂട്ടരും മദ്യപിച്ചിരുന്നു. ഇതിനിടെ സുഹൃത്തുക്കളായ ആദർശും ശംഭുവുമായി വാക്കുതർക്കമുണ്ടായി. പ്രശ്നം രൂക്ഷമായതോടെ ജയകണ്ണൻ ഡിബിനെയും ആദർശിനെയും കൂട്ടി കാർ എടുത്തുപോയി. പിന്നാലെ എത്തിയ ശംഭു കാർ തടഞ്ഞു നിർത്തി ആദർശിനെ മർദ്ദിച്ചു. തടയാൻ ശ്രമിച്ച ജയകണ്ണനെയും ഇയാൾ മർദ്ദിച്ചു. തുടർന്ന് കാറിന്റെ ഗ്ലാസുകൾ കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് അടിച്ചു പൊട്ടിച്ചു. തടയാൻ ശ്രമിച്ച ജയകണ്ണന്റെ തലയിലും ശംഭു വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഇത് കണ്ടുനിന്ന ആദർശും ഡിബിനും ഓടി രക്ഷപ്പെട്ടു. ജയകണ്ണനും ഓടിയൊളിച്ചു.
ഞാൻ ആ വണ്ടി അവിടെ നോക്കിക്കൊണ്ടിരിക്കുക, എനിക്ക് കാര്യം അറിയാൻ മേല. ചെന്ന് വെച്ചിട്ട് എന്താ കാണിക്കുന്നത് വെച്ചു. പിടിക്കാൻ പോയപ്പോഴത്തേക്ക് വണ്ടി ഗ്ലാസ് വെട്ടി പൊട്ടിച്ചു. അത് പിടിച്ച് തള്ളി മാറ്റിയപ്പോഴത്തേക്ക് വെട്ടത്തി തലയ്ക്ക് അടിച്ചു. അതിന്റെ കൂടെ വന്ന പയ്യനുണ്ട്, രണ്ടുപേരുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് അടിയിട്ട് തല കെട്ടി പൊട്ടി ബ്ലഡ് വന്നു. അപ്പോഴത്തേക്ക് ഞാൻ ഓടിയപ്പോഴത്തേക്ക് കുറച്ച് സൈഡിലോട്ട് മാറി നിന്നു. ആ വണ്ടി തുണിയെടുത്ത് വെച്ച് വണ്ടി ടാങ്കിനകത്ത് കത്തിച്ചു.
ശേഷം ശംഭു കാറിന്റെ പെട്രോൾ ടാങ്ക് തുറന്ന് തീയിട്ടു. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. പ്രതിയായ ശംഭു അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. പരവൂരിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. അന്വേഷണത്തിൽ തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ ജയകണ്ണനെ കണ്ടെത്തി. ഇയാളുടെ മൊഴിപ്രകാരം ശംഭുവിനെതിരെ വധശ്രമത്തിനും വാഹനം കത്തിച്ചതിനും പരവൂർ പോലീസ് കേസെടുത്തു. ശംഭു എന്ന സന്തീഷിനും ആദർശിനുമെതിരെ കഞ്ചാവ് കടത്തിന് Kollam വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കേസ് നിലവിലുണ്ട്. ഒളിവിൽ പോയ പ്രതികൾക്കു വേണ്ടി അന്വേഷണം ആരംഭിച്ചു. Reporter, Kollam.